പഴയന്നൂർ വടക്കേത്തറ ക്രിക്കറ്റ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന വടക്കേത്തറ ക്രിക്കറ്റ് പ്രീമിയർ ലീഗ് സീസൺ രണ്ടിൽ വെന്നൂർ ഡെയർ ഡെവിൾസ് ചാമ്പ്യന്മാരായി. എസ് ജെ കരീബിയൻസ് പഴയന്നൂർ രണ്ടാം സ്ഥാനം നേടി. ചുരുളി എളനാട് മൂന്നും ലൂമിനാർ നാലും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. വിജയികൾക്ക് യഥാക്രമം പന്ത്രണ്ടായിരം, എട്ടായിരം, നാലായിരം, രണ്ടായിരം രൂപ വീതം സമ്മാനമായി നൽകി. വടക്കേത്തറ നാരായണ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ലീഗ് മത്സരങ്ങളിൽ പഴയന്നൂർ, തിരുവില്വാമല, കൊണ്ടാഴി പഞ്ചായത്തുകളിൽ നിന്നായി നൂറ്റി ഇരുപത് പേർ പത്തു ടീമുകളിലായി പങ്കെടുത്തു. വിജയികൾക്കായുള്ള സമ്മാനദാനം പഴയന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു.
അഭിനന്ദനങ്ങൾ അറിയിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ടീമുകളും ജയിക്കില്ല. അതിൽ ഒരു ടീമിനെ നമുക്ക് ജയിക്കാൻ കഴിയും. അപ്പൊ ജയിച്ച ടീമിനും ജയിക്കാൻ വേണ്ടി പരിശ്രമിച്ച മറ്റെല്ലാ ടീമംഗങ്ങൾക്കും അവരെ പ്രോത്സാഹിപ്പിച്ച നമ്മുടെ നാട്ടിലെ ക്രിക്കറ്റ് പ്രേമികൾക്കും എല്ലാവർക്കും ആദ്യമായി അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഈ രണ്ടാമത് സീസൺ ഇവിടെ പറഞ്ഞതുപോലെ പേടിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു മഴയൊക്കെ വേനൽക്കാലത്ത് വന്നതുകൊണ്ടാണ് നമ്മളൊക്കെ ഇപ്പൊ ഇത്ര ഉഷാറിൽ ഇവിടെ നിൽക്കുന്നത്. ആ വേനൽ മഴ മഴ വലിയ മഴയായി. അപ്പൊ അതുകൊണ്ട് ഒരു ഭയം കണ്ണനൊക്കെ ഉണ്ടായി, വെള്ളം മുക്കി കളഞ്ഞു എന്നൊക്കെ പറയണേ. എല്ലാ നമ്മളൊക്കെ പഴയ കാലത്ത് കളിക്കുമ്പോ മഴക്കാലത്താണ് നമ്മൾ ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ കളിക്കുക. അന്ന് ഓടുമ്പോ വീണിട്ടും വീണ് പരിക്കുണ്ടായിട്ട് വീട്ടിൽ ചെല്ലുമ്പോ തല്ലുകൊണ്ടിട്ടും അങ്ങനെയൊക്കെയാണ് നമ്മൾ കായിക രംഗത്ത് നമ്മുടെ യുവാക്കളൊക്കെ വളർന്ന് വളർന്നു വന്നത്. ഇന്നിപ്പോ കാലങ്ങളൊക്കെ മാറി, ഇന്നെല്ലാം പ്രൊഫഷണലായിട്ട് മാറുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ ഇത്തരം കളികളൊക്കെ ടി വിയുടെ മുന്നിൽ മാത്രം പ്രാധാന്യം കൊടുക്കുകയും നമ്മുടെ ചെറുപ്പക്കാര്, പ്രത്യേകിച്ച് വളർന്നു വരുന്ന നമ്മുടെ ആ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ മറ്റു പല മേഖലകളിലേക്ക് തിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിൽ നിന്നൊക്കെ മാറി നമ്മള് പല രാസലഹരിയുടെയും കാലഘട്ടത്തിൽ കഴിയുമ്പോൾ കളിയാണ് ലഹരി എന്ന മുദ്രാവാക്യവുമായി നമ്മുടെ നാട്ടിലെ കുട്ടികൾ, ചെറുപ്പക്കാർ, യുവജനങ്ങൾ ഒക്കെ നേരായ മാർഗത്തിലേക്ക് വരാനുള്ള വഴിയായി ഇത്തരത്തിലുള്ള മത്സരങ്ങളെ കാണുകയാണ്. ആ മത്സരങ്ങൾ കൂടുതൽ കൂടുതൽ ഉണ്ടാകണം. നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലുള്ള അന്യം നിന്നും പോയിട്ടുള്ള മറ്റെല്ലാ കലാകായിക പരിപാടികളും നമുക്ക് പൂർവാധികം ഭംഗിയായി മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയണം. ഇന്ന് ഞങ്ങളൊക്കെ പഠിക്കുന്നത് കളിക്കുന്ന കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന പല കളികളും ഇന്ന് അന്യം നിന്ന് പോയിരിക്കുകയാണ്. അതൊക്കെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. അതൊക്കെ നമ്മുടെ നാട്ടിലെ ആ, നമ്മുടെ യുവാക്കൾക്കുള്ള ആരോഗ്യവും മാനസികവും ശാരീരികവുമായിട്ടുള്ള വളർച്ചയ്ക്കുള്ള ഉപാധി കൂടിയാണ് ക്ലബ്ബുകളൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പോ പഴയ കാലത്ത് കായികമായിട്ടുള്ള ക്ലബ്ബുകളേക്കാൾ കൂടുതൽ കലാരംഗത്താണ് ക്ലബ്ബുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ കായിക മേഖലയിലേക്ക് ഒരു പ്രത്യേക ഊന്നൽ നമുക്ക് ഉണ്ട്.
വടക്കേത്തറ cricket club president B K Sajeesh അധ്യക്ഷനായി. K Vimalkumar, P B Bineesh, Rakesh, C P Shanoj, L B Bijesh, K G Dhanesh, Sreejith Aromal തുടങ്ങിയവർ സംസാരിച്ചു.